മൈക്ക് ഓണാക്കി ഉസ്താദേ.
ക്ലാസ് ആരംഭിക്കാം ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ?
ആ.
ആ, ഓക്കെ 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 ഓക്കെ, ഒന്നുകൂടെ പറയാം. ആദ്യം പറഞ്ഞു ഖറഅത, അഖൽതി ഇവ രണ്ടും ഫിഅലാനി മാദിയാനി അല്ലേ? ഞാൻ ഒന്നുകൂടെ പറയാം, ഓരോന്നിങ്ങനെ വായിക്കുന്നില്ല. ഖറഅത, അഖൽതി, ഖറഅതുമാ, കതബ്തുമാ, കതബ്തും, ഖറഅതുന്ന. ഈ വായിച്ച ആറ് പദങ്ങളും എന്താണ് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം?
മുഖാത്തബ്.
എന്തിൽ നിന്നുള്ള? മാദിയിലെ മുഖാത്തബിന്റെ പദങ്ങളാണ്, ശരിയല്ലേ? മാദിയിലെ മുഖാത്തബിന്റെ പദങ്ങളാണ്. ഏതൊക്കെ? ഖറഅത, അഖൽതി, ഖറഅതുമാ, കതബ്തുമാ, കതബ്തും, ഖറഅതുന്ന. ഓക്കെ, എന്താണ് പിന്നെ അവർ തമ്മിലുള്ള വ്യത്യാസം? എന്താ അവർ യോജിക്കുന്നത്? ഏത് വിഷയത്തിലാണ്? മാദിയാണ് എന്നത് യോജിക്കുന്നുണ്ട്, മുഖാത്തബിന്റെ പദങ്ങളാണ് എന്നത് യോജിക്കുന്നുണ്ട്. പിന്നെ അവർ വേർതിരിച്ച് നിൽക്കുന്നത് എന്ത് വിഷയത്തിലാണ്? ഖറഅത എന്നത് മുഫ്രദ് മുദക്കറാണ്, അഖൽതി എന്നത് മുഫ്രദ് മുഅന്നസാണ്. ആദ്യത്തെ രണ്ടെണ്ണവും യോജിക്കുന്നുണ്ട്. എന്ത് വിഷയത്തിൽ? രണ്ട് മുഫ്രദാണ് എന്ന വിഷയത്തിൽ യോജിക്കുന്നുണ്ട്, ഏകവചന ക്രിയയാണ്. അവർ തമ്മിൽ വേറിട്ട് നിൽക്കുന്നത് എന്ത് വിഷയത്തിലാണ്? ഒന്നാമത്തത് മുദക്കറാണ്, രണ്ടാമത്തത് മുഅന്നസാണ് എന്ന വിഷയത്തിൽ വേറിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഖറഅത്തയെ കുറിച്ച് നമുക്ക് എന്തെല്ലാം പറയാം? ഖറഅത്ത മാദിയാണ്, മുഖാത്തബാണ്, മുഫ്രദാണ്, മുദക്കറാണ്. നാല് കാര്യങ്ങൾ: മാദി, മുഖാത്തബ്, മുഫ്രദ്, മുദക്കർ. ശരിയല്ലേ? അഖദ്തി എന്നതോ മാദി, മുഖാത്തബ്, മുഫ്രദ്, മുഅന്നസ്. റെഡി. അടുത്തത് ഖറഅതുമാ, കതബ്തുമാ. ഇവ രണ്ടും മാദിയാണ്, മുഖാത്തബാണ്, പിന്നെ മുഫ്രദല്ല, മുസന്നയാണ്, മുദക്കർ ഔ മുഅന്നസ്. മുദക്കറും മുഅന്നസും ഒരുപോലെ തന്നെയാണ് രണ്ടും കേട്ടോ, ഒരുപോലെ തന്നെയാണ്. മുദക്കറാണെങ്കിലും മുഅന്നസ് ആണെങ്കിലും ഖറഅതുമാ, കതബ്തുമാ എന്ന രൂപത്തിൽ തന്നെയാണ് വരിക. അടുത്തത് കതബ്തും ഖറഅതുന്ന. അവർ യോജിച്ചു നിൽക്കുന്നത് എന്തെല്ലാം വിഷയത്തിലാണ്? മാദിയാണ്, മുഖാത്തബാണ്, ജംആണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ അവർ അത് രണ്ട് പദങ്ങളും യോജിച്ചു നിൽക്കുന്നുണ്ട്. വേറിട്ട് നിൽക്കുന്നത് എന്ത് വിഷയത്തിലാണ്? ഒന്നാമത്തത് കതബ്തും എന്നത് മുദക്കറാണ്, ഖറഅതുന്ന എന്നുള്ളത് മുഅന്നസാണ്.
മുദക്കറും
നമുക്ക് ഇതെല്ലാം ഒരൊറ്റ ഫീലിലേക്ക് തന്നെ ചേർത്ത് പറയാം. ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. അടുത്തത് പിന്നെ ഇനി പറയുന്ന മൂന്ന് ലൈനുകൾ തജീഉ, തജ്ലിസീന, തഖ്ദുമാനി, തൽഅബാനി, തഖറഊന, തക്തുബ്ന. ഈ ആറ് പദങ്ങൾ ഇവരെല്ലാവരും യോജിച്ച് നിൽക്കുന്നത് എന്ത് വിഷയത്തിലാണ്? ഇവരെല്ലാം മുദാരിആണ്,
മുളാരിയാണ്,
മുഖാത്തബാണ്. Very good. മുദാരിആണ്, മുഖാത്തബാണ്. ഓക്കെ. ഇനി ഇതിൽ ഓരോ ലൈനിലുള്ളവരും വേറിട്ട് നിൽക്കുന്നത് എന്ത് വിഷയത്തിലാണ്? തജീഉ, തജ്ലിസീന എന്നുള്ള ലൈനിലുള്ളവർ മുഫ്രദാണ്, മുദാരി മുഖാത്തബിൽ നിന്നുള്ള മുഫ്രദിന്റെ ലൈനാണ്. തഖ്ദുമാനി, തൽഅബാനി എന്നുള്ളത് മുദാരി മുഖാത്തബിലെ മുസന്നയുടെ ലൈനാണ്. തഖറഊന, തക്തുബ്ന എന്നുള്ളത് മുദാരി മുഖാത്തബിൽ നിന്നുള്ള ജംഇന്റെ ലൈനാണ്. ഓക്കെ. ഇനി ഓരോ ലൈനിലും അവർ വേറിട്ട് നിൽക്കുന്നത് എന്തെല്ലാം വിഷയത്തിലാണെന്ന് നോക്കാം. തജീഉ എന്നുള്ളത് മുദക്കറാണ്, തജ്ലിസീന എന്നുള്ളത് മുഅന്നസാണ്. അപ്പോ തജീഉവിനെ കുറിച്ച് നമുക്ക് എന്തെല്ലാം പറയാം? തജീഉ എന്നത് ഫിഅൽ മുദാരി, മുഖാത്തബ്, മുഫ്രദ്, മുദക്കർ. നാല് കാര്യങ്ങൾ: മുദാരി, മുഖാത്തബ്, മുഫ്രദ്, മുദക്കർ. തജ്ലിസീന എന്നുള്ളതോ മുദാരി, മുഖാത്തബ്, മുഫ്രദ്, മുഅന്നസ്. നേരത്തെ പറഞ്ഞ പോലെ തഖ്ദുമാനി, തൽഅബാനി എന്നുള്ളത് മുദക്കർ ആണെങ്കിലും മുഅന്നസ് ആണെങ്കിലും രണ്ടും ഒരുപോലെ തന്നെയാണ് വരിക. അപ്പൊ എന്തെല്ലാം പറയാം? മുദാരി, മുസന്ന, മുദക്കർ ഔ മുഅന്നസ്. മുദക്കർ ആണെങ്കിലും മുഅന്നസ് ആണെങ്കിലും ഈ രണ്ട് രൂപത്തിൽ തന്നെയാണ് വരിക. ഓക്കെ, അടുത്തത് തഖറഊന തക്തുബ്ന, മുദാരിഅ, മുഖാത്തബ്, പിന്നെ ജംഅ, ജംഇന്റെ പദം. പിന്നെ തഖറഊന എന്നുള്ളത് മുദക്കറാണ്, തക്തുബ്ന എന്നുള്ളത് മുഅന്നസാണ്. അതാണ്, ഇതിലാണ് അവർ വേറിട്ട് നിൽക്കുന്നത്. മനസ്സിലായല്ലോ? അടുത്ത ലൈന് ഖറഅതു ഇഷ്തറൈതു. ഖറഅതു, ഞാൻ ഖറഅതു, ഖറഅതുഹ, ഞാനത് വായിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ പാഠത്തിൽ. എന്ത് ഞാനത് വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ പത്രം വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഖറഅതു ഞാൻ വായിച്ചു. ഞാൻ എന്ന് പറയുമ്പോൾ ആരെ കുറിച്ചാ പറയുന്നത്? എന്നെ കുറിച്ച്, എന്നെ ഒരാളെ കുറിച്ച് മാത്രം പറയാണ്. അപ്പൊ എന്താണ് ഖറഅതു എന്നത്? മുഫ്രദ് മുതക്കല്ലിം. അതാണ് ഖറഅതു എന്നുള്ളതും ഇഷ്തറൈതു എന്നതും അഫ്ആലുൽ മാദിയ, ഇവയെല്ലാം മാദിയ ഫിഅലുകളാണ്. മാദിയിലെ ലിൽ മുഫ്രദിൽ മുത്തകല്ലിമി, മാദിയിലെ മുഫ്രദ് മുത്തകല്ലിമിനുള്ള പദങ്ങളാണ്. മുത്തകല്ലിം എന്ന് പറഞ്ഞാൽ ഒരാൾ സ്വന്തത്തെ കുറിച്ച് പറയുന്ന വാക്ക്, സ്വന്തത്തെ കുറിച്ച് അറിയിക്കുന്ന വാക്ക്. ഓക്കെ, മുഫ്രദ് എന്ന് പറഞ്ഞാൽ ഒരാൾ, സ്വന്തം ഒരാളെ കുറിച്ച് മാത്രം അറിയിക്കുന്ന വാക്ക്. പിന്നെ ഒരാൾ മാത്രം അയാളെ കുറിച്ച് അറിയിക്കുന്ന വാക്ക്. ഓക്കെ, അടുത്തത് ഖറഅനാ കതബ്ന. ഖറഅതു എന്നതിന്റെ അർത്ഥം ഞാൻ വായിച്ചു, ഇഷ്തറൈതു എന്നതിന്റെ അർത്ഥം ഞാൻ വാങ്ങി. ഇത് മുദക്കർ ആണെങ്കിലും മുഅന്നസ് ആണെങ്കിലും വേർതിരിവില്ല. ഓക്കെ, മുത്തകല്ലിം ആണെങ്കിൽ പിന്നെ ആണോ പെണ്ണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർ പറയുമ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ ഈ സംസാരിക്കുന്ന ആൾ ആണാണോ പെണ്ണാണോ എന്നുള്ളത്. അത് പിന്നെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഖറഅനാ, കതബ്നാ, ദഹബ്നാ, ഈ വായിച്ചവ അർത്ഥം ഖറഅനാ നമ്മൾ വായിച്ചു, കതബ്നാ ഞങ്ങൾ എഴുതി, ദഹബ്നാ ഞങ്ങൾ പോയി. ഇവയെല്ലാം അഫ്ആലുൽ മാദിയ, ഇവയെല്ലാം മാദിയ ഫിഅലുകളാണ്. ലിൽ മുസന്ന വൽ ജംഇൽ മുതകല്ലിമി, മുസന്ന മുതകല്ലിമ്, ജംഅ മുതകല്ലിമ്, ഇവ ഈ രണ്ട് സാഹചര്യത്തിലും ഈ പദങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുക. നമ്മൾ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ, ഞാനും ഉദാഹരണത്തിന് പറഞ്ഞാൽ ഞാനും നമ്മുടെ ഇതിലില്ലാത്തൊരു കുട്ടി ഞാനും ഹാഷിമും കൂടെ ഒരുമിച്ച് നിന്ന് സംസാരിക്കുകയാണ് നിങ്ങളോട്. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് വൈകുന്നേരം നടന്നു പോയി ചായ കുടിച്ചു. ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചു എന്ന് പറയാം. സംസാരിക്കുമ്പോൾ ഞാനും എന്റെ കൂടെ ഹാഷിമും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എത്ര പേരാ ഉള്ളത്?
ഉണ്ട്.
രണ്ടു പേരാണുള്ളത്. അപ്പൊ മുത്തക്കല്ലിമാണ് പദം, മുത്തക്കല്ലിമില്ല. എന്താ പറയാ? ശരിബിനാ, ഞങ്ങൾ ചായ കുടിച്ചു. ഞങ്ങൾ രണ്ടുപേരുള്ളതിലും ശരിബിനാ എന്ന് തന്നെയാണ് പറയാ. പിന്നെ തിരിച്ചു വരുന്ന ഹോട്ടലിൽ വേറെ നാലഞ്ച് പേരുണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെ ഞങ്ങളെ 6-7 പേര് തിരിച്ചു വരുന്ന സമയത്ത് മറ്റൊരാളെ കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും ഹോട്ടലിൽ കയറി ചായ കുടിച്ചു എന്ന് പറയുമ്പോൾ എന്താ പറയാ? ശരിബിന എന്ന് പറഞ്ഞാൽ എന്തിനാ ഇങ്ങനെ ഉദാഹരണം പറഞ്ഞത്? മുത്തക്കല്ലിമിന്റെ പദം. അപ്പൊ മുത്തക്കല്ലിം സംസാരിക്കുന്ന ഉദ്ദേശിക്കുന്ന രണ്ട് പേരെ കുറിച്ചാണെങ്കിലും രണ്ടിൽ കൂടുതൽ പേരെ കുറിച്ചാണ് പറയുന്നതെങ്കിലും രണ്ടിൽ കൂടുതൽ പേരും സ്വന്തത്തെ കുറിച്ച് പറയുകയാണെങ്കിലും രണ്ടു പേരും സ്വന്തത്തെ കുറിച്ച് പറയുകയാണെങ്കിലും ഒരേ പദമാണ് ഉണ്ടാവുക. ഖറഅനാ ഞങ്ങൾ വായിച്ചു, അത് രണ്ടു പേരാകാം, രണ്ടിനേക്കാൾ കൂടുതൽ പേരാകാം. കതബ്നാ ഞങ്ങൾ എഴുതി, ദഹബ്നാ ഞങ്ങൾ പോയി. അപ്പൊ ഇവയെല്ലാം മാദിയാണ്. മാദിയിൽ നിന്നുള്ള മുസന്നാ ജംഇ മുതകല്ലിം, മുതകല്ലിമിന്റെ പദങ്ങളിൽ നിന്ന് മുസന്നയാണെങ്കിലും ജംഅ ആണെങ്കിലും ഇതേ പദങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. അതിന് മുസന്നാ ജംഇ മുതകല്ലിം എന്നാ പറയുക കേട്ടോ. മുസന്നാ ജംഇ മുതകല്ലിം ഒരേ പദമായതുകൊണ്ട്. അൻതമിറു അതഅല്ലമു, ഇതൊക്കെ നമ്മൾ മാദിയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളൂ. മുത്തകല്ലിമിന്റെ പദം മാദിയുടെ മാത്രമേ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. ഇനി മുദാരിയുടെ പറയണം. അൻതമിറു ഞാൻ കാത്തിരിക്കുന്നു, വെയിറ്റ് ചെയ്യുന്നു. അതഅല്ലമു ഞാൻ വേദനിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് വേദനിക്കുന്നു. മുദാരിന്റെ തുടക്കത്തിൽ യാ, ത, ഹംസ, നൂന് ഈ നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരം ഉണ്ടാവാൻ നിർബന്ധമാണ്. ഈ നാല് അക്ഷരങ്ങൾ തുടക്കത്തിൽ ഇല്ലെങ്കിൽ ആ ഫിഅൽ മുദാരി ആകില്ല. ഓക്കെ, അൻതമിറു എന്നതിന്റെ തുടക്കത്തിലുള്ളത് ഹംസയാണ്. മുദാരിഅത്തിന്റെ നാലക്ഷരങ്ങളിൽപ്പെട്ട ഹംസയുണ്ട്. അതഅല്ലമു എന്നതിന്റെ തുടക്കത്തിൽ ഹംസയുണ്ട്. ഇതിനെ കുറിച്ച് പറഞ്ഞാൽ ഹുമാ ഫിഅലാനി മുദാരിആനി, ഇവ രണ്ടും മുദാരിആയ ഫിഅലുകളാണ്. ലിൽ മുഫ്രദിൽ മുതകല്ലിമി, മുഫ്രദ് മുതകല്ലിമിന്റെ പദങ്ങളാണ് മുദാരിയിൽ നിന്നുള്ള. അതഅല്ലമു എന്ന് പറഞ്ഞാൽ ഞാൻ വേദനിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു. അന്തളിറു ഞാൻ കാത്തിരിക്കുന്നു. ഞാൻ എന്നെ കുറിച്ച് ഇപ്പൊ നിങ്ങളോട് പറയാണ്. ഉഅല്ലിമു ഞാൻ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഉദരിസു ഞാൻ ക്ലാസ് എടുക്കുന്നു. അജ്ലിസു ഞാൻ ഇരിക്കുന്നു. അതകല്ലമു ഞാൻ സംസാരിക്കുന്നു. ഇതൊക്കെ ഞാൻ എന്നെ കുറിച്ച് പറഞ്ഞതാ. എല്ലാത്തിന്റെയും തുടക്കത്തിൽ ആയുണ്ട്. ഓക്കെ, മുദാരിയാണ്. അപ്പൊ ഇതെല്ലാം മുദാരിയായ ഫിഅലാണ്. ലിൽ മുഫ്രദിൽ മുതകല്ലിമി, മുഫ്രദ് മുതകല്ലിമിനുള്ള പദങ്ങളാണ്. മുദാരിയിൽ നിന്നുള്ള മുഫ്രദ് മുതകല്ലിമി, അതായത് ഒരാൾ സ്വന്തത്തെ കുറിച്ച് സംസാരിക്കുന്നത്. എന്നാലോ രണ്ടു പേർ സ്വന്തത്തെ കുറിച്ച് പറയുമ്പോഴോ, രണ്ടിൽ കൂടുതൽ പേർ സ്വന്തത്തെ കുറിച്ച് പറയുമ്പോൾ എങ്ങനെ പറയേണ്ടത്? നഖ്ദുമു നദ്റുസു, നഖ്ദുമു ഞങ്ങൾ വരുന്നു, നദ്റുസു ഞങ്ങൾ പഠിക്കുന്നു. ഹുമാ ഫിഅലാനി മുദാരിആനി, അവ രണ്ട് മുദാരിആയ ഫിഅൽ തന്നെയാണ്. ലിൽ മുസന്ന വൽ ജംഇൽ മുതകല്ലിമി, മുദാരിആയ ഫിഅലിൽ നിന്നുള്ള മുസന്ന ജംഅ മുതകല്ലിമിനുള്ള പദങ്ങളാണ്. എന്താണ് ഇപ്പൊ തമ്മിലുള്ള വ്യത്യാസം? ആദ്യത്തേത് മുഫ്രദ് മുതകല്ലിമാണ്, രണ്ടാമത്തത് മുസന്ന ജംഅ മുതകല്ലിമാണ്. എന്താ മാറ്റം വരുന്നത്? ആദ്യത്തേൽ ഹംസയാണ് വരിക, ആദ്യത്തെ അക്ഷരമായി വരുന്നത് ഹംസയാണ്. പിന്നെ മുസന്ന ജംഅ മുതകല്ലിമാണെങ്കിൽ ആദ്യ അക്ഷരം വരുന്നത് നൂനാണ്. മനസ്സിലായോ?
എല്ലാ മറ്റേ അക്ഷരത്തിനും മറ്റേ വേർഡിനും അങ്ങനെ തന്നെ വരിക, ഹംസ വരിക.
എല്ലാ തുടക്കത്തിൽ ആയാണ് വരിക. ജംഅ മുതകല്ലിം മുസന്ന ജംഅ മുതകല്ലിമാണെങ്കിൽ തുടക്കത്തിൽ നൂനാണ് വരിക. ഏത് ഫിഅലും പറഞ്ഞോ, ഞാൻ പറഞ്ഞുതരാം. ഞാനെന്നല്ല, നിങ്ങൾക്ക് പറയാൻ കഴിയും. ഇനി ഞാൻ പറയട്ടെ, ഈ പറഞ്ഞ ഈ എത്ര 6 2 അല്ലെ, മാദിയിലെ 8 രൂപങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ മുദാരിയിലെ 8 രൂപങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഒരേ ഒരൊറ്റ ഫിഅൽ മാത്രം വെച്ചുകൊണ്ട് പറയാം. നമുക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫിഅൽ പറഞ്ഞേ. ജലസ, കതബ.
കതബ.
Okay, very good, very good. നമുക്ക് കതബ മാത്രം എടുക്കാം. കതബയുടെ മുഫ്രദ് മുഖാത്തബ്, കതബയുടെ നേരെ മുഖാത്തബിന്റെ പദങ്ങൾ നോക്കാം. ആദ്യം നമ്മൾ ഗായിബിന്റെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഗായിബിന്റെ 6 പദങ്ങളുണ്ട്. ഇങ്ങോട്ട് നോക്കൂ. കതബ അവൻ എഴുതി, കതബ അവർ രണ്ടുപേരെഴുതി, കതബു അവരെല്ലാവരും. ആ എല്ലാവരും എന്ന് പറയുന്നത് 3 പേരാകാം, മൂന്നിനേക്കാൾ കൂടുതൽ പേരാകാം. അത് 3 കോടി, കോടി കോടി, എത്ര കോടിയാണെങ്കിലും കുഴപ്പമില്ല, ജമാണ്. ഓക്കെ, ഗായിബിന്റെ ആദ്യത്തെ മൂന്നെണ്ണം പറഞ്ഞു. പിന്നെ പറയുന്നു കതബത്, അവൾ ഒരു സ്ത്രീ എഴുതി, അവൾ എഴുതി. കതബത, അവർ രണ്ട് സ്ത്രീകൾ എഴുതി. ഗായിബായ പദങ്ങളിൽ ആറാമത്തത് പറയുന്നു കതബ്ന, അവർ പല സ്ത്രീകൾ എഴുതി. ഒന്നുകൂടെ പറയാം, കതബ, കതബ, കതബു, കതബത്, കതബത, കതബ്ന. ഗായിബായ 6 പദങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഇന്ന് പരിചയപ്പെട്ട അല്ലെങ്കിൽ ചർച്ച ചെയ്ത മുഖാത്തബിന്റെ പദങ്ങൾ, കതബയുടെ മുഖാത്തബിന്റെ പദങ്ങൾ പറയാൻ പോവുകയാണ്. ആദ്യത്തേത് കതബത്ത, പുരുഷനോട് പറയാണ് കതബത്ത, നീ ഒരാൾ എഴുതി. കതബത്തുമാ, നിങ്ങൾ രണ്ടുപേർ എഴുതി. കതബത്തും, നിങ്ങൾ എല്ലാ പുരുഷന്മാരും എഴുതി. ഇനി സ്ത്രീയോട് പറയാം കതബത്തി, നീ ഒരു സ്ത്രീ എഴുതി. കതബത്തുമാ, നിങ്ങൾ രണ്ട് സ്ത്രീകളും എഴുതി. കതബത്തുന്ന, നിങ്ങൾ എല്ലാ സ്ത്രീകളും എഴുതി. ഓക്കെ, ഇനി ഇതിലും ഇനി നേരെ പറയാനുള്ളത് മുത്തക്കല്ലിമിന്റെതാണ്. ആദ്യം മുഫ്രദ് മുത്തക്കല്ലിമ് പറയണം. ഞാൻ എഴുതി എന്ന് എങ്ങനെ പറയാം?
കതബ്തു. നമ്മുടെ ഇപ്പോൾ വായിച്ച ലൈനിൽ നോക്കാം. ഖറഅതു ഇഷ്തറൈതു എന്ന് പറഞ്ഞില്ലേ? ഖറഅതു ഇഷ്തറൈതു, അത് മാദിയിലെ മുഫ്രദ് മുത്തകല്ലിമാണ്. അപ്പൊ ഞാൻ പറയുമ്പോ കതബ്തു ഞാൻ എഴുതി, ജലസയാണെങ്കിൽ ജലസ്തു, ഖറഅയാണെങ്കിൽ ഖറഅതു, തഅല്ലമ പഠിച്ചു, തഅല്ലംതു ഞാൻ പഠിച്ചു, നവറ നോക്കി, നവർതു ഞാൻ നോക്കി, സ്വല്ല നിസ്കരിച്ചു, സ്വല്ലൈതു ഞാൻ നിസ്കരിച്ചു. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ. ഇനി ഞങ്ങൾ എന്ന് പറയണമെങ്കിലോ ജംഅ മുത്തകല്ലിമിന്റെ പദമാണെങ്കിൽ എന്താണ്? കതബയാണല്ലോ നമ്മുടെ വാക്ക്. കതബ്നാ, കതബ്നാ, അവസാനത്തെ നാ നീട്ടണം. നീട്ടിയില്ലെങ്കിൽ വിഷയം മാറും. എന്തായി? ജംഅ മുഅന്നസിന്റെ പദമായി മാറും. കതബ്നാ ഞങ്ങൾ എഴുതി, ജലസ്നാ ഞങ്ങൾ ഇരുന്നു, ഖറഅനാ ഞങ്ങൾ വായിച്ചു. ഓക്കെ.
ഖറഅതുവിന്റെ മുളാരി എന്തായിരിക്കും?
ഖറഅതുവിന്റെ നേരെ മുദാരി നോക്കിയാൽ അഖറഉ ഞാൻ വായിക്കുന്നു. മുദാരി എന്ന് മാത്രമല്ല, മുദാരിയിലെ മുഫ്രദ് മുത്തകല്ലിം, മുദാരിയിലെ മുഫ്രദ് മുത്തകല്ലിമാണ്. ഖറഅതു എന്നുള്ളത് മാദിയിലെ മുഫ്രദ് മുത്തകല്ലിമാണല്ലോ. അതുപോലെ നേരെ മുദാരിയിലെ മുഫ്രദ് മുത്തകല്ലിമാണ് അഖറഉ. ഇനി കതബയുടെ നേരെ മുദാരി എന്താണ്? യക്തുബു അല്ലെ? എല്ലാവർക്കും അറിയാം. ആദ്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മാദി ആണെങ്കിലും മുദാരി ആണെങ്കിലും അതിന് 14 പദങ്ങളുണ്ടാകും. 14 പദങ്ങളിൽ ആദ്യത്തെ 6 പദങ്ങൾ ഗായിബായിരിക്കും, ശേഷമുള്ള 6 പദങ്ങൾ മുഖാത്തബായിരിക്കും. ഞാൻ പറയുന്നത് ഇങ്ങനെ മനസ്സിലേക്ക് ഓടി വരുന്നുണ്ടോ? ആദ്യത്തെ 6 പദങ്ങൾ ഗായിബായിരിക്കും, പിന്നീടുള്ള 6 പദങ്ങൾ മുഖാത്തബായിരിക്കും, ശേഷമുള്ള 2 പദങ്ങൾ മുതകല്ലിമായിരിക്കും. കതബയുടെ നേരെ മുദാരി ആണ് യക്തുബു. ആ ഗായിബായ 6 പദങ്ങൾ ഞാൻ പറയാം. യക്തുബു, യക്തുബൂന. അത് നമ്മുടെ ഇവിടെ പറഞ്ഞിട്ടില്ല, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും മുദക്കറാണ്. യക്തുബാനി മുസന്ന മുദക്കർ ഗായിബ്, യക്തുബൂന ജംഅ മുദക്കർ ഗായിബ്. ഇനി അടുത്തത് തക്തുബു മുഫ്രദ് മുഅന്നസ് ഗായിബ്, അവളൊരു സ്ത്രീ എഴുതുന്നു. തക്തുബാനി അവർ രണ്ട് സ്ത്രീകൾ എഴുതുന്നു. പിന്നെ ആറാമത്തത് യക്തുബിന, അവർ പല സ്ത്രീകൾ എഴുതുന്നു. ഇവിടെ പറയാം യക്തുബു, യക്തുബാനി, യക്തുബൂന, തക്തുബു, തക്തുബാനി, യക്തുബിന. അത് മാറിപ്പോകരുത്. ഈ ആറാമത്തുണ്ടല്ലോ ജംഅ മുഅന്നസ് ഗായിബിന്റെതിൽ മുദാറഅത്തിന്റെ അക്ഷരം യാ തന്നെ വേണം. യാ അല്ലെങ്കിൽ അത് താ ആയിട്ടാണ് പറഞ്ഞതെങ്കിൽ എന്താകും? ഗായിബ് എന്നുള്ളത് നേരെ മുഖാത്തബിന്റെതായി പോകും. അവർ പല സ്ത്രീകൾ എന്ന് പറയേണ്ട അർത്ഥം മാറി നിങ്ങൾ പല സ്ത്രീകൾ എന്ന അർത്ഥമായി മാറും. മനസ്സിലായല്ലോ? അപ്പൊ ഗായിബിലെ ജംഅ മുഅന്നസ് ഗായിബ് ആണെങ്കിൽ അതിന്റെ തുടക്കത്തിൽ യാ തന്നെയാണ് വേണ്ടത്.
മുഫ്രദ് മുഅന്നസോ മുസന്ന മുഅന്നസോ ആണെങ്കിൽ ആണ് വേണ്ടത്. ഓക്കെ, അപ്പൊ ഗായിബായ 6 പദങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ മുഖാത്തബിന്റെ പദങ്ങൾ പറയാം. ഇവിടെ നോക്കാം. തജീഉ തജ്ലിസീന പറഞ്ഞല്ലോ, അതുപോലെ പറയുകയാണെങ്കിൽ താ ചേർത്ത് പറയണം. എന്താണ്? നീ ഒരു പുരുഷൻ എഴുതുന്നു. തക്തുബാനി നിങ്ങൾ രണ്ട് പുരുഷന്മാർ എഴുതുന്നു. തക്തുബൂന നിങ്ങൾ പല പുരുഷന്മാർ എഴുതുന്നു. തക്തുബീന നീ ഒരു സ്ത്രീ എഴുതുന്നു. തക്തുബാനി നിങ്ങൾ രണ്ട് സ്ത്രീകൾ എഴുതുന്നു. തക്തുബിന നിങ്ങൾ പല സ്ത്രീകളും എഴുതുന്നു. മനസ്സിലായോ? ഇനി മുബാരിയിലെ മുഫ്രദ് മുത്തകല്ലിമാണെങ്കിൽ അക്തുബു എന്ന് പറയും. അക്തുബു, അക്തുബു എന്ന് പറഞ്ഞാൽ ഞാൻ എഴുതുന്നു. മുഫ്രദ് മുത്തകല്ലിമാണ്, ഞാൻ എഴുതുന്നു. തുടക്കത്തിൽ ഹംസയാണ് വേണ്ടത്. നക്തുബു നമ്മൾ എഴുതുന്നു. നമ്മൾ എന്ന് പറയാം, അല്ലെങ്കിൽ ഞങ്ങൾ എഴുതുന്നു.
ഈ മുത്തകല്ലിം
മനസ്സിലായല്ലോ?
മുഫ്രദ് അല്ല, മുസക്കർ മുഅന്നസ് ഉണ്ടാവില്ല.
മുത്തകല്ലിമിൽ മുദക്കർ മുഅന്നസ് വേർതിരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ കാണുന്നവർക്ക് അറിയാലോ, ഈ സംസാരിക്കുന്നയാൾ മുദക്കറാണോ മുഅന്നസാണോ കാണുന്നവർക്ക് അറിയാലോ.
അല്ലെങ്കിൽ ഇപ്പൊ പരീക്ഷക്ക് അക്തുബുവിന്റെ അർത്ഥം എഴുതാൻ വന്നാലോ?
നിങ്ങൾക്കറിയില്ല ഞാൻ മുദക്കറാണോ മുഅന്നസ്? ഞാൻ എഴുതുന്നു എന്ന് എഴുതിയാൽ മതി. അർത്ഥം എഴുതാൻ പറഞ്ഞാൽ ഞാൻ എഴുതുന്നു എന്ന അർത്ഥം എഴുതിയാൽ മതി. അക്തുബു ആണെങ്കിൽ ഞാൻ എഴുതുന്നു, നെക്തുബു നമ്മൾ എഴുതുന്നു, അങ്ങനെ പറഞ്ഞാൽ മതി. ഓക്കെ, നിസ്കാരത്തിന്റെ സമയമുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുവരെ പറഞ്ഞതിൽ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ വോയിസ് ആയിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിച്ചോ. നിസ്കാരത്തിന് ശേഷം സുന്നത്ത് നിസ്കാരം ഞാൻ നോക്കിയിട്ട് ക്ലിയർ ചെയ്തു തരാം. ഇന്നത്തെ ഈ കുറഞ്ഞ നേരത്തെ ക്ലാസ് റെക്കോർഡ് ചെയ്ത് ശ്രമിക്കാതിരിക്കുന്നത്. ഇപ്പോൾ ഈ സമയത്ത് വിവിധ ഉദാഹരണങ്ങളൊക്കെ ചേർത്ത് വ്യത്യസ്ത സംശയം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.